ചിലപ്പോൾ മരണം സാധാരണയായിട്ട് നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നത് മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നു, അവിടെ ഒരു ഒരു Dead End ആണ് എന്നുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ അടുത്ത കാലത്ത് വളരെ രസകരമായി ചിന്തിച്ചൊരു കാര്യമുണ്ട്. അപ്പം മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നുവെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്രയും കാലം കഷ്ടപ്പെടുന്നതെന്നാണ്. കാരണം ഓരോ മനുഷ്യനും ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരുപാട് ബേർഡൻസ് ഉണ്ട്, ഈ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. കാരണം പല ആളുകളും മരിക്കുന്നതിന് മരിക്കുന്ന മരിക്കുന്ന കാലം വരെ ചത്തതിനൊക്കുമായി ജീവിച്ചിരിക്കുന്നുള്ളൊരവസ്ഥയിൽ പോവുകയാണ്. അപ്പം മരണം എന്ന് പറയുന്നത് ഒരു Dead End അല്ല എന്നും അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മറ്റെന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ് സാറിൻ്റെ ഈ വാദങ്ങളിൽ നിന്നും സാറിൻ്റെ ഈ പ്രഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, ഇപ്പോൾ റോബർട്ട് ലാസയുടെ പോലെയുള്ള വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ബയോസെൻട്രിസം പുതിയ പുസ്തകങ്ങളിലൂടെയൊക്കെ അവർ പറയുന്നത് എന്താണ്, ഒരു ട്രാൻസ്ഫർ ഓഫ് എനർജിയാണ്, it is equal to sleep എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോൾ സാർ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മരണം എന്ന് പറയുന്നത് ഒരു Dead End ആണോ, അതോ അതിന് ശേഷം എന്തെങ്കിലും ഉണ്ടോ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് പറയട്ടെ, എൻ്റെ മരണാനന്തര ജീവിതം എന്ന പുസ്തകത്തിൽ ഒമ്പതാം ചാപ്റ്റർ പത്ത് പരീക്ഷണങ്ങൾ മരണത്തെക്കുറിച്ച്, മരണാനന്തരം ജീവൻ നിലനിൽക്കുന്നുണ്ട്, ജീവിത തുടർച്ച നമ്മളീ പറയുന്ന മരണം എന്ന് പറയുന്ന പ്രോസസ്സിന് ശേഷം തുടങ്ങുന്നുണ്ട് എന്നുള്ളതിനുള്ള വസ്തുനിഷ്ഠമായ തെളിവുകൾ സഹിതമുള്ള പരീക്ഷണങ്ങൾ ധാരാളം ഞാൻ കൊടുത്തിരുന്നു.
സാർ അല്പം കൂടെ വോയിസ് റൈസ് ചെയ്യും.
ആ വസ്തുനിഷ്ഠമായ ധാരാളം പരീക്ഷണങ്ങൾ ഞാൻ കൊടുത്തിരുന്നു. പത്ത് പരീക്ഷണങ്ങളാണ് ഞാനത് കൊടുത്തിരുന്നത്.
അതെ.
അതൊരു തുടക്കം മാത്രമാണ്. പക്ഷേ രണ്ടായിരത്തിന് ശേഷം നമുക്ക് ഹാർഡ് പ്രൂഫ് വന്നു കഴിഞ്ഞു.
ഉം.
ഒരു പക്ഷേങ്കിൽ ഒരു അയ്യായിരം ആറായിരം വർഷത്തോളം കാലം മാനവരാശി ഉപനിഷത്തുക്കളിൽ കൂടിയും മറ്റ് സംസ്കാര ഇതര സംസ്കാരങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ കൂടിയുമൊക്കെ വിശ്വാസ വിശ്വാസത്തിൻ്റെ അധിഷ്ഠിതപ്പെടുത്തി മരണാനന്തര ജീവിതമുണ്ടെന്ന് വാദിച്ചു പോന്നിരുന്നു.
ഉം.
അതിൽ ചിലർക്ക് എങ്കിലും വ്യക്തിഗതാനുഭവങ്ങൾ, ശക്തമായ വ്യക്തിഗതാനുഭവങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അവരൊക്കെ തീർത്തും ഇത് വിശ്വസിച്ചിരുന്നു.
ഉം.
പക്ഷേ നമ്മളൊരു ജനസംഖ്യയിൽ ഒരു സമൂഹത്തിൽ ഒരു ഒരു ലക്ഷം പേരുള്ള ഒരു സമൂഹം എടുക്കുകയാണെങ്കിൽ അതിലെട്ടോ പത്തോ പതിനഞ്ചോ പേരിത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള വലിയ ഭൂരിഭാഗം ആൾക്കാരും ഇതൊന്നും വിശ്വസിക്കുകയില്ല, അവരിത് തള്ളുകയുള്ളൂ.
അതെ. അതെ.
അതാണ് പൊതുവെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ രണ്ടായിരത്തിന് ശേഷം അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്റ്റഡീസ് മുതൽ സ്റ്റഡീസ് അല്ലെങ്കിൽ വിചിന്തനങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ, വ്യക്തി വ്യക്തിനിഷ്ഠ അനുഭവങ്ങൾ ധ്യാനത്തിൽ കൂടെയും യോഗയിൽ കൂടിയും പിന്നെ മനുഷ്യ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോസസ്സിൽ കൂടിയും ഊജ ബോ ഓജ ബോർഡ് ഇങ്ങനെയുള്ളതിൽ കൂടിയും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷെ അവിടെയെല്ലാം മനസ്സുകൊണ്ടാണ് നമ്മളിതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ധാരാളം കള്ളക്കളികളും കളിപ്പിക്കലും ഒക്കെ വന്നിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഭൂരിഭാഗം പേരും ഇതിലൊന്നും വിശ്വസിക്കാത്തത്.
ഉം. സാർ, എൻ്റെ ഇടയിൽ ഒരു കാര്യം പറയണം. കാരണം സാധാരണയായിട്ട് ഇപ്പോൾ റേക്കി ഹീലിംഗ് ചെയ്യുമ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ പ്രോബ്ലം അനലൈസ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി നമ്മൾ ഈ പറയുന്ന പെൻഡുലം വെച്ച് ഡൗസ് ചെയ്യുമ്പോൾ, ഒയ്ജ ബോർഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ചെയ്യുന്ന ആളിൻ്റെ മനസ്സെന്ന് പറയുന്നത് നിർമ്മലമായിരിക്കണം. അതിനകത്ത് വേറെ ഒരു എക്സ്റ്റേണൽ തോട്ട്സും വരാൻ പാടില്ല. അതായത് ഒരു സദാശിവ ഭാവത്തിൽ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ സാറ് പറയുന്ന പോലെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു ചെറിയ ഈഗോ എങ്കിലും കയറി വരും, ഏറ്റവും ചെറിയൊരു ഈഗോ എങ്കിലും കയറി വരും. അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഈ റിസൾട്ടുകൾ ഓൾട്ടർ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഈഗോ മാത്രമല്ല, പല മനുഷ്യരും ആന്തരിക സംഭാഷണം വളരെ കൂടുതലാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ ആന്തരിക സംഭാഷണമൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഈ അന്യലോകങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഈ കോണ്ടാക്റ്റ് ഫീൽഡ് എന്ന് നമ്മൾ അത് അങ്ങനെ ഒരു പദപ്രയോഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കൂടുതൽ വ്യക്തത കിട്ടും.
റിസൾട്ട്. ഉം ഉം.
മനസ്സുകൊണ്ട് മറ്റു ലോകങ്ങളെ ബന്ധപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് അങ്ങനെയാണ് ഈ മരണാനന്തര ജീവിതം ഉണ്ടെന്ന് നമ്മൾ സാധൂകരിക്കുന്നത്.
ഉം ഉം. അതെ.
പക്ഷേ ഒരു നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരിലും മനസ്സ് നിർമ്മല്യമാകും. പരിശുദ്ധൻ പരിശുദ്ധൻ പരമശുദ്ധൻ ആ ഒരു സ്റ്റേജിൽ മനുഷ്യ മനസ്സ് ചെന്നെത്താറില്ല.
ഉം.
അത് ഒരു പക്ഷേങ്കിൽ ഒരു രണ്ട് വയസ്സ് ഒരു വയസ്സ് രണ്ട് വയസ്സ് പ്രായം വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളിൽ, ശൈശവദശയിലുള്ള കുഞ്ഞുങ്ങളിൽ മാത്രമേ അത് കാണുള്ളൂ.
ഉം.
അവരുടെ ബ്രെയിൻ വേവ്സ് ഡെൽറ്റ വേവ്സാണ്.
ഉം.
അത് കഴിയുമ്പോഴത്തേക്കും മനസ്സിൽ എന്താ പറയുന്ന ബിംബങ്ങളും പ്രതിബിംബങ്ങളും വൈകാരികതയും ഇങ്ങനെയുള്ള പലതും വന്ന് മനസ്സ് കണ്ടാമിനേറ്റഡ് ആവുന്നുണ്ട്.
ഉം.
അതിന് സാധനയിൽ കൂടി അത് കുറച്ച് വന്നാലും കുറച്ചെങ്കിലും എല്ലാവരുടെ മനസ്സും നോയിസി മൈൻഡാണ് എല്ലാവർക്കും ഉള്ളത്.
ഉം. ഉം.
എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിഗതമായ ഒരു വസ്തുതയാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
അത്തരത്തിലുള്ള ഒരു contaminated mind, contaminated mind in the sense നമ്മുടെ സ്പിരിച്വൽ ഇൻവെസ്റ്റിഗേഷനിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ഒബ്സർവേഷനിൽ വയ്ക്കുമ്പോൾ അതൊരു എന്താ പറയുന്ന മടി മൈൻഡാണ്.
ഉം. ഉം.
തെളിഞ്ഞ ആകാശമെന്ന് ബുദ്ധമതത്തിൽ പറയുന്ന പോലെ എന്താ പറയുന്നത്, ക്ലീൻ ആകാശ്.
അതെ. ഉം.
ആ ക്ലീൻ ആകാശമുള്ളവർ ഉള്ള സന്യാസിമാരൊക്കെ വളരെ വളരെ അപൂർവമാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ സയൻസ് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സുകൊണ്ടുള്ള റീഡിങ് ഒന്നും ഒരു എവിഡൻസായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ ഒരു കോർട്ട് ഓഫ് ലോയിലാണെങ്കിലും എവിഡൻസ് എന്ന് പറയുന്നതിന് മെഷീൻ റീഡിംഗ് ആണ് അവർക്ക് കൂടുതൽ അക്സെപ്റ്റബിൾ.
ഉം.
സയൻസിനെ സംബന്ധിച്ചുള്ള എല്ലാ റീഡിങ്സും മെഷീൻ റീഡിംഗ് ആയിരിക്കണം.
ഉം.
നമ്മുടെ ബ്ലഡ് പ്രഷർ, അന്ന് ഡോക്ടർ പറഞ്ഞു ബ്ലഡ് പ്രഷർ തൊണ്ണൂറ് നൂറ്റി മുപ്പതാണ് തൊണ്ണൂറ് നൂറ്റി നാൽപ്പതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടില്ല.
ഉം.
അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞു ഇന്നതാണ് എന്ന് പറഞ്ഞു എന്നുള്ളതില്ല, നിങ്ങൾക്കതിൻ്റെ ഒരു ചിത്രമുണ്ടോ കയ്യിൽ?
ഉം.
അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മുടെ ബ്ലഡിലുള്ള കൗണ്ട് അനുസരിച്ച് അതൊരു മെഷ മെഷേർഡ് റിസൾട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ സകലതിനും മെഷീൻ റീഡിംഗ് ഉണ്ടെങ്കിലേ സയൻസ് ഇത് വസ്തുതയായിട്ട് അംഗീകരിക്കുകയുള്ളൂ.
ഉം.
ആ അപ്പം അങ്ങനെ മെഷീൻ റീഡിങ് വെച്ച് നമ്മുടെ ഈ ഹാർഡ് ഡേറ്റയുണ്ട്.
ഉം.
നമുക്കൊരു പത്തോ പതിനായിരമോ പേഷ്യൻസിലോ അല്ലെങ്കിൽ ഇപ്പം ഭൂപ്രദേശം എടുത്താലും എന്ത് കാര്യത്തിൽ മെഷേർഡ് ഡേറ്റ ഹാർഡ് ഡേറ്റയായിട്ട് നമ്മുടെ കമ്പ്യൂട്ടർ ഡിസ്കിലോ എവിടെയാണെന്ന് വെച്ചാൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അത് അത് ഒരുപക്ഷെ ചിത്രമായിരിക്കാം, ശബ്ദരേഖകളായിരിക്കാം, ഓബ്ജക്ട്സ് ആയിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും മെഷീനാൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷനിൽ മരണാനന്തരമുള്ള ജീവിതമുണ്ടോ എന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ രണ്ടായിരത്തിന് ശേഷം വളരെ വളരെ വ്യതിയാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തിന് ശേഷമുണ്ടായ, ഞാൻ മുമ്പ് കാണിച്ചല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ നാൽപ്പത്തിനാലിൽ എഴുതിയ സ്വാമി അഭേദാനന്ദയുടെ പുസ്തകത്തെക്കുറിച്ച് നമ്മളിവിടെ പരാമർശിച്ചിരുന്നു.
ഉം.
അതും ഈ പറഞ്ഞ രീതിയിലുള്ള മെഷീൻ കൊണ്ടായിരുന്നില്ല, മറ്റു രീതിയിലുള്ള ഒരു ഇൻഡയറക്റ്റ് ഇൻവെസ്റ്റിഗേഷനിൽ കൂടിയാണ് മനുഷ്യജീവിതം തുടരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിരുന്നത്.
ഉം. ഉം.
പക്ഷേ അതും ശാസ്ത്രജ്ഞന്മാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ല.
ഉം. ഉം.
ശാസ്ത്രജ്ഞന്മാർക്ക് അക്സെപ്റ്റബിൾ ആയാൽ വന്നാലേ പൊതുസമൂഹത്തിന് അക്സെപ്റ്റബിലിറ്റി വരുള്ളൂ.
വരും.
ഒരു കോർട്ട് സിസ്റ്റത്തിലൊക്കെ ആണെങ്കിലും മരിച്ചുപോയ ഒരു മനുഷ്യൻ എന്നോട് വന്ന് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ചിരിക്കും, അവരതിന് പ്രാധാന്യം കൊടുക്കില്ല.
അതെ അതെ. ഉം.
പോലീസ് ഇൻവെസ്റ്റിഗേഷനിലൊക്കെ സത്യത്തിൽ പക്ഷേ ഈ മരിച്ചുപോയ മനുഷ്യരെ കൊണ്ട് മനുഷ്യരെ തിരിച്ചു വരുത്തി ഇൻവെസ്റ്റിഗേഷൻ നടന്ന കേസുകൾ സ്കോട്ട്ലൻഡ് യാർഡിലും പലയിടത്തും നടന്നിട്ടുണ്ട്.
അതെ അതെ. നമ്മുടെ ആ, ബഹുമാനപ്പെട്ട അലക്സാണ്ടർ ജേക്കബ് സാറും അതിനെക്കുറിച്ച് റെഫറൻസ് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 പക്ഷേ അത് ഒരു കോടതി എവിഡൻസായിട്ട് സ്വീകരിക്കുകയില്ല.
ഉം. അതെ.
അതേസമയം മെഷീൻ കൊണ്ടുള്ള ഒരു റീഡിങ് ആ അതിൻ്റെ വോയിസ് കിട്ടിയെങ്കിൽ, ഇപ്പോൾ ഒരാൾ ഒരു ജോസഫ് മരിച്ചെന്നിരിക്കട്ടെ, മരിച്ചു, ആ ആ ജോസഫിൻ്റെ വോയിസ് നമ്മളൊന്ന് റെക്കോർഡ് ചെയ്തെന്നിരിക്കട്ടെ.
ഉം. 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 ഉം.
മരിച്ചതിന് ശേഷം ഒരു ഒരു മാസം കഴിഞ്ഞോ രണ്ട് മാസം കഴിഞ്ഞോ, പക്ഷേ ആ വോയിസ് റെക്കോർഡിങ് നടത്തുന്നതിൻ്റെ എവിഡൻസ് ഉണ്ടായിരിക്കണം.
ഉം. ഉം. ഉം.
അത് എവിടെ ചെന്ന് നമ്മൾ റെക്കോർഡ് ചെയ്ത് എങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ കോടതിക്ക് അറിയേണ്ടതായിട്ട് വരും.
അതെ അതെ അതെ.
അത് സഹിതം ഈ E V P data, electronic voice phenomena data ഒരാളെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേങ്കിൽ അക്സെപ്റ്റബിളായിട്ട് വരും.
അതെ അതെ അതെ.
പക്ഷേ ഇന്ന് നിയമം അതുണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഉം. ഉം. ഉം.
പക്ഷേ രണ്ടായിരത്തിന് ശേഷം വളരെ വസ്തുനിഷ്ഠമായ തെളിവുകളുണ്ട്.
ഉം. ഉം.
ഇന്ന് ഭൂമിയിൽ എട്ട് കോണ്ടാക്ട് ഫീൽഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് പരലോകങ്ങളുമായിട്ട്.
ഉം. ഉം, ഉം.
അത് ടു വേ കമ്മ്യൂണിക്കേഷനാണ്.
ഉം, ഉം.
ഈ ടു വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ ഭൂലോകത്തിരുന്നു കൊണ്ട് പരലോക കവാടങ്ങളെ ഭേദിച്ച് ഉള്ള കമ്മ്യൂണിക്കേഷനാണ്.
ഉം. ഉം. അപ്പൊ എട്ട് ലോകം എന്ന് പറയുമ്പോൾ സാർ നേരത്തെ പറഞ്ഞ പതിനാല് ലോകങ്ങളിൽ വരുന്ന എട്ടാണോ?
അതല്ല അതല്ല എട്ടോ ഒമ്പത് കോണ്ടാക്ട് ഫീൽഡുകൾ.
അല്ല, കോണ്ടാക്ട് ഫീൽഡ്.
ഇപ്പം നമ്മളൊരു ഹോമം നടത്തുകയാണെങ്കിലും ഒരു ആത്മീയ പ്രക്രിയ നമ്മുടെ നമ്മളൊക്കെ ഹിന്ദു മത വിശ്വാസങ്ങളുടെ കാര്യങ്ങൾക്ക് പറയാറുണ്ട്, അല്ലെങ്കിൽ ചർച്ചിലെ പ്രാർത്ഥനാ യോഗങ്ങൾ ഇതൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ശ്രമിക്കുന്ന മനസ്സുകൊണ്ടൊരു കോണ്ടാക്ട് ഫീൽഡ് ഉണ്ടാക്കുകയാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു.
അതെ അതെ.
ഇത് കോണ്ടാക്ട് ഫീൽഡ് എന്നുള്ള വാക്ക് വരുമ്പോൾ അതിന് കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്താണ് ഈ കോണ്ടാക്ട് ഫീൽഡ് എന്ന് ചോദിച്ചാൽ നമ്മൾ ടെലിപ്പത്തിക്കായിട്ട് നമ്മൾ അന്യലോകങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്.
ഉം, ഉം. ഉം. അതെ അതെ അതെ.
തോട്ട്സ് ത്രൂ സ്പേസ് എന്ന് വേണേൽ പറയാം.
ഉം, ഉം.
അങ്ങനെ പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ തോട്ട്സ് കൊണ്ട് അന്യലോകങ്ങളുമായിട്ട് മരണപ്പെട്ട നമ്മുടെ പിതൃക്കളുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള ശ്രമം നടത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ വളരെ സമർപ്പണത്തോടു കൂടി ബന്ധപ്പെടാൻ സാധിച്ചാൽ ചിലർക്ക് സാധിക്കുന്നുണ്ട്, ചിലർക്ക് സാധിക്കുന്നുമില്ല.
ഉം. അതെ, സാർ ഈ പറഞ്ഞ സമയത്ത് അതായത് ഇടയ്ക്ക് എവിടെയോ വായിച്ചിട്ടുണ്ട്, അതായത് നമ്മളിപ്പം ആഹ് ഈ പറയുന്ന ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഇത്രയും ഡെവലപ്പ് ആവുന്നതിന് മുമ്പ് ഇപ്പൊ യു എസിൽ നിന്നും മറ്റെവിടെന്നെങ്കിലും ഒക്കെ നമ്മളെ വിളിക്കുന്നെങ്കിൽ ഒരു ട്രങ്ക് കോളൊക്കെ ബുക്ക് ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നു.
അതെ,
അപ്പൊ അവർ പറയുന്നത് ഇത്രയും ദൂരെയുള്ള ഒരാളിനെ ഇത്രയും കിലോമീറ്റേഴ്സിനപ്പുറത്ത് നിന്ന് നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മളോടൊപ്പം ഒരു ഊർജ്ജ രൂപമായിട്ട് ആഹ് സ്വന്തമായിട്ട് ശബ്ദവും മണവും ആകാരവും ഒക്കെ ഉണ്ടായിരുന്ന ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ആ ഊർജ്ജം ഇല്ല, ആ ആളിനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എത്ര വിഡിത്തമാണെന്ന് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്.
ഇല്ല, ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ആർഗ്യുമെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം.
മെഷീൻ റീഡിങ് നടത്താൻ പറ്റും.
നടത്താൻ പറ്റും.
അപ്പോൾ ഈ എട്ട് കോണ്ടാക്ട് ഫീൽഡുകളിൽ നടത്തുന്ന മെഷീൻ റീഡിങ് ഇതിൽ ജർമേനിയം ക്രിസ്റ്റൽസ് ഉണ്ട്, റേഡിയോ കമ്മ്യൂണിക്കേഷനുണ്ട്, കമ്പ്യൂട്ടർ സംവിധാനങ്ങളുണ്ട്, വീഡിയോഗ്രാഫുണ്ട്, ഓഡിയോഗ്രാഫുണ്ട്, നിഷ്പക്ഷരായ നിരീക്ഷകരുണ്ട്.
ഉം. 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 ഉം.
ഈ നിഷ്പക്ഷ നിരീക്ഷകരെല്ലാം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാണ്.
ഉം.
അത് വളരെ പ്ലാൻഡായിട്ട് നടത്തിയ ഒരു പരീക്ഷണമാണ്. ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ കാണിച്ചു തരാം, the Scole experiment.
ഉം.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ പുസ്തകം വരുത്തി വായിക്കാം.
ഉം.
ഇതിന് ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ വില വരും ഈ പുസ്തകത്തിന്.
ഉം.
ഇത് ഇംഗ്ലണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് തൊട്ട് തൊണ്ണൂറ്റാറ് വരെ നടത്തിയ പരീക്ഷണമാണ്.
ഉം.
നാല് വർഷം എടുത്ത പരീക്ഷണം. ഇംഗ്ലണ്ട്, യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങൾ, അമേരിക്കയിലൊക്കെ ഇതേ പരീക്ഷണം ആവർത്തിച്ചു.
ഉം.
കാരണം റിപ്ലിക്കബിലിറ്റി അല്ലെങ്കിൽ repeatability and getting the same result എന്നുള്ളത് സയൻസിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. ഉം.
സ്കോൾ എക്സ്പെരിമെൻറ്റിൽ ആത്മാക്കളെ അന്യലോകത്തുനിന്ന് വിളിച്ചു വരുത്തുക തന്നെ ചെയ്തു.
ഓ.
വളരെ രസകരമായ കാര്യങ്ങളാണ് സ്കോൾ എക്സ്പെരിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതിലൊരു രസകരമായ ഒരു കാര്യം പറയാം. ഈ പറയുന്ന സിസ്റ്റംസ് എല്ലാം പെട്ടെന്നങ്ങ് ആക്റ്റീവായി.
ഉം.
കാരണം പരീക്ഷണം വളരെ പ്ലാൻ ചെയ്ത് അനേകം നിഷ്പ ഈ എത്തീസ്റ്റിനെ വിളിച്ചു വരുത്തിയിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ നാസയുടെ സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, ഡെയിലി മിററിൻ്റെ റിപ്പോർട്ടേഴ്സ് റെഗുലറായിട്ട് ഫീച്ചേഴ്സ് കൊടുത്തുകൊണ്ടിരുന്നു അവരുടെ ഫ്രണ്ട് പേജിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള വളരെ വിശ്വസിക്കാവുന്ന അറിവുകൾ നമുക്ക് രണ്ടായിരത്തിന് ശേഷം കിട്ടിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വന്ന പരീക്ഷണത്തിൻ്റെ റിസൾട്ട് രണ്ടായിരത്തിന് ശേഷമാണ് അവർ വെളിപ്പെടുത്തിയത് ഫോട്ടോഗ്രാഫ് സഹിതം.
ഉം. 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 ഉം.
അപ്പോൾ ഇതിനു മുമ്പ് റെയ്മണ്ട് മൂഡിയുടെ ലൈഫ് ആഫ്റ്റർ ലൈഫിൽ സൈക്കോമാന്ദ്യം എന്നുള്ള ഉപകരണം ഉപയോഗിച്ച് ആത്മാക്കളെ വരുത്തിയതായിട്ട് പറഞ്ഞു കേട്ടു.
ഉം. അതെ. ഉം.
സത്യത്തിൽ അത് ഹോളിവുഡ് ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് വാങ്ങിച്ച ഒരു ഒരു ഹോളിവുഡ് ഫിലിമും മറ്റായിട്ട് മാറുകയും ഉണ്ടായുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരത് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടായിരിക്കില്ലേ?
തീർച്ചയായും.
പക്ഷേ ഇവിടെ കേരളത്തിൽ നിന്നും പറഞ്ഞാൽ വില പോവില്ല. കാരണം ഇങ്ങനെയുള്ള സാഹിത്യങ്ങൾ അവർ വായിച്ചിട്ടില്ല. ആ സ്കോളെന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ഒരു ഗ്രാമമാണ് സത്യത്തിൽ.
അതെ, അതെ, അതെ.
ഈ പരീക്ഷണം നടന്നു കഴിഞ്ഞാൽ പക്ഷേ നെക്സ്റ്റ് പരീക്ഷണം നടത്താൻ ഉന്നത ലോകങ്ങളിലെ ആത്മാക്കൾ സമ്മതിച്ചില്ല.
ഉം.
ഈ പരീക്ഷണത്തിൻ്റെ പ്രധാന കണ്ണിയായിട്ട് നിന്നത് ഉന്നത ലോകങ്ങളിലേക്ക് പോയ ശാസ്ത്രജ്ഞന്മാർ തന്നെയായിരുന്നു.
ഓ.
അവരാണ് ഇത് എങ്ങനെ കണക്ഷൻസ് നടത്തണം, ജർമേനിയം ക്രിസ്റ്റൽസും ടേപ്പ് റെക്കോർഡറും റേഡിയോയും ഒക്കെ ആയിട്ടും കമ്പ്യൂട്ടറായിട്ടും ഒക്കെ എങ്ങനെ കണക്ഷൻ നടത്തണം എന്നുള്ളതിൻ്റെ ഡയഗ്രാം അവരുടെ പ്രിൻ്ററിൽ കൂടി അയച്ചു കൊടുത്തു.
ഉം. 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 ഉം.
അതിൽ രസകരമായ ഒരു സംഭവം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തിലെ which craft, ആയിരത്തി തൊള്ളായിരത്തിലെ മുപ്പത്തി ആറിലോ മുപ്പത്തെട്ടിലോ which craft ട്രയലാണ്.
ഉം.
Which craft trial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖ്യകക്ഷികളുടെ രഹസ്യങ്ങൾ ജർമ്മൻ അച്ചുതണ്ട് കക്ഷികളില്ലേ അവർക്ക് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞൊരു ആരോപണം വരികയും ബ്രിട്ടീഷ് സീക്രട്ട് സർവീസിന് മിലിറ്ററിയുടെ ശക്തമായ ഓർഡർ കിട്ടുകയും ചെയ്തു.
ഉം. ഉം. ഉം.
ഇത് ചോർത്തി കൊടുത്ത ആളെ പെട്ടെന്ന് പിടിച്ചിട്ട് അവരെ ട്രൈ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പോലെ അന്നത്തെ കാലത്തെ ബ്രിട്ടീഷ് പോലീസിനും ഒരു ഒരു ക്രൈം ഉണ്ടായ അതിനൊരു പ്രതിയെ വേണം.
ഉം. ഉം.
അവരന്വേഷിച്ചെന്ന് പറഞ്ഞു, ദേ ഇന്നടത്ത് ഒരു വിച്ചുണ്ട്. വിച്ചെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്താണ് അതിൻ്റെ മലയാളം പറയുന്നത്?
ഉം.
ഒരു മന്ത്രവാദിനി.
ഒരു മന്ത്രവാദി.
ഒരു മന്ത്രവാദിനിയുണ്ട്. അവളാകാനേ വഴിയുള്ളൂ. അവളുടെ ഈ പല സിദ്ധികളുമുണ്ട്. അവൾ ഇത്തരത്തിലുള്ള പണിയൊക്കെ ചെയ്യും. അവളാകാനേ വഴിയുള്ളൂ. അവർ പോലീസ് ഉടനെ അവ അവളുടെ വീട്ടിൽ ചെന്നു അവളെ അറസ്റ്റ് ചെയ്തു.
ഉം.
അവളെ അറസ്റ്റ് ചെയ്തിട്ട് കോടതി കൊണ്ടുവന്നു. കേസ് ട്രയൽ ചെയ്തു ട്രയൽ ചെയ്തു. ഇന്ന ദിവസം അവളെ ഇവിടെ വെച്ച് കണ്ടിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ അവർ ഇന്നാരോടൊക്കെ പറഞ്ഞു കൊടുത്തു എന്നുള്ള രീതിക്ക് ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ട്രൈ ചെയ്ത് അവരെ തൂക്കിക്കൊന്നു.
ഉം. ഉം.
ഇതാണ് the notorious witchcraft trial.
ഉം.
അത് ഈ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് അവിടുന്ന് പരലോകത്തുനിന്ന് വന്ന ഈ വി തൂക്കിക്കൊല്ലപ്പെട്ട വിച്ചെന്ന് പറയുന്ന സ്ത്രീ തന്നെ വന്ന് പറഞ്ഞു, ഇത്
ഉം.
എനിക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഇതെന്നെ വളരെ ദുഃഖിപ്പിക്കുന്നു എന്നും പറഞ്ഞവർ പ പരസ്യമായിട്ട് വന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, ശാസ്ത്രജ്ഞന്മാർ ചോദിച്ചു, ഇതിൻ്റെ തെളിവെന്നാണെന്ന് ചോദിച്ചു.
ഉം, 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 ഉം.
നിങ്ങളുടെ പ്രിൻ്ററിലോട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഉണ്ട് ഡെയിലി മിററിൻ്റെ പ്രിൻ്റ് ആ പ്രിൻ്ററിലേക്ക് വരികയാണ്.
ഓ.
ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറോ മുപ്പത്തി എട്ടിലെയോ പ്രിൻ്റർ അല്ല ഡെയിലി മിററിൻ്റെ ഇത് ആ പ്രിൻ്ററിൽ കൂടെ വന്നു. ഇതാണ് ഡെയിലി മെയിൽ. നിങ്ങൾക്ക് ക്യാമറ വേണേൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡെയിലി മെയിൽ, ഡെയിലി മെയിലിലെ ഒരു ഇതാണ് ഫ്രണ്ട് പേജിലെ ഇതാണ്, is this really ഈ the proof of life after death.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ഇതിനകത്ത് വേറൊരു പേജും കൂടെ കാണിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി. അവിടെ നിന്ന് കിട്ടിയ ചിത്രങ്ങളാണിത് മുഴുവൻ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് ഒത്തിരി ചിത്രങ്ങളുണ്ട്, നമ്മുടെ സമയപരിധി ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല.
ഉം, ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വസ്തുനിഷ്ഠമായ തെളിവാണ്.
ഉം, ഉം.
കാരണം ഈ പുസ്തകം എഴുതിയ ആളിൻ്റെ ക്വാളിഫിക്കേഷൻ വരെ highly scientific highly qualified scientific persons ഇത് എഴുതിയത്. ആരാണ്? മറ്റേ സോളമൻ,
ഉം, ഉം.
ഗ്രാൻഡ് ആൻഡ് ജെയിൻ സോളമൻ ആണ് ഇതിൻ്റെ ഓതേഴ്സ്.
ഉം. ഉം.
ഇതിനെ പിന്നെ സ്കെപ്റ്റിക്കിനെ കൊണ്ട് അനലൈസ് ചെയ്യിപ്പിച്ചു. അവരോട് പറഞ്ഞ് നിങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു.
ഉം, ഉം.
സ്കെപ്റ്റിക്സ് എല്ലാം കൂടെ പറഞ്ഞു ഇത് സത്യമാകാനാണ് വഴി, ഞങ്ങളിത് വിറ്റ്നസ് ചെയ്തിരുന്നു.
ഉം.
റൂപ്പർട്ട് ഷെദറക്ക് ഇത് വിറ്റ്നസ് ചെയ്യാൻ വന്നിരുന്നു.
ഉം.
Rupert Sheldrake was convinced.
ഉം.
ഓരോ എക്സ്പെരിമെൻറ്റും അരമണിക്കൂറേ ഉള്ളൂ സെഷൻ.
അതെ അതെ.
ആ അപ്പോൾ ഇത് തന്നെ അമേരിക്കയിൽ പോയി റിപ്പീറ്റ് ചെയ്തു. സിമിലർ റിസൾട്ട്സ് കിട്ടി. സിമിലർ റിസൾട്ട്സ് എന്ന് പറഞ്ഞാൽ ആത്മാക്കളെ പറ്റി.
ഉം, ഉം, ഉം.
ഇത് കഴിഞ്ഞിട്ട് അതാണ് ഒരു വളരെ വസ്തുനിഷ്ഠമായ ഒരു തെളിവ്, ആത്മാക്കൾ മരണത്തിന് ശേഷം ജീവിതമുണ്ടോ എന്നുള്ളത് എന്നോട് ചോദിച്ചില്ലേ.
ഉം. ഇരിക്കാം.
ഇങ്ങനെയുള്ള പ്രാഥമിക വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പഴയ പല കഥകളും പുനഃപരിശോധിക്കേണ്ടതായിട്ട് വരും.
അതെ അതെ അതെ.
എന്നിട്ട് ഈ which craft ട്രയലിൽ കിട്ടിയ ശാസ്ത്രജ്ഞന്മാർ വിടുവോ? അവർ ഡെയിലി മിററിൻ്റെ ഈ കോപ്പിയും കൊണ്ട് അവരുടെ ഒറിജിനൽ ഹെഡ് ഓഫീസിൽ ചെന്നു.
ഉം, ഉം.
ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് ചോദിച്ചു, ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പ മുപ്പത്താറിലെ പത്രം ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ തപ്പിപ്പിടിച്ചു.
ഉം, ഉം, ഉം.
തപ്പിപ്പിടിച്ചിട്ട് വളരെ പഴയ പേപ്പർ അവരുടെ ഫയലിൽ നിന്ന് അങ്ങനെ കിട്ടി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചു.
ഉം, ഉം.
അതും കഴിഞ്ഞിട്ട് ഇവർക്ക് വേറൊരു അതിശയം, ഈ ഈ പത്രം എവിടെ നിന്ന് വന്നു, ഈ പത്രത്തിൻ്റെ കടലാസ് എവിടെ വന്നു?
ഉം, ഉം. അതെ.
അവരുടനെ അത് അനാലിസിസിന് വിട്ടു.
ഉം.
അനാലിസിസിന് വിട്ടപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒറിജിനൽ പത്രക്കടലാസിന് ഇത് ഫ്രഷാണ്, പക്ഷേ ഇത് പഴയ പത്രമല്ല, ഫ്രഷാണ്.
ഉം. അല്ല, പ്രശ്നം.
അപ്പോൾ ഒരു കാര്യം നമുക്ക് തീർച്ചയായും പരലോകത്തുനിന്ന് ആത്മീയശക്തി ഉപയോഗിച്ച് എന്ത് വസ്തുക്കളെ വേണേലും ഈ പരലോകത്തിൻ്റെ എന്താ പറയുന്ന ക്രോസ് സെക്ഷനിൽ താമസിക്കുന്ന ഭൂമിയിലേക്ക് ഇത് കൊണ്ടുവരാനൊക്കും എന്നുള്ളത്.
ഉം. റീപ്രൊഡ്യൂസ് ചെയ്യാം. ഉം. അത് ടെലിപോർട്ടേഷൻ അല്ലേ സർ? ടെലിപോർട്ടേഷൻ അപ്പോർഷൻ ആ അപ്പോർട്സ്.
അപ്പോട്ട്സ് എന്നാണ് പറയുന്നത്. അപ്പോട്ട്സ് അപ്പോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഴ്സ് അറിയാൻ മേലാത്ത വസ്തുക്കൾ.
ഉം. ഉം, ഉം.
അത് ആസ്പോർട്സും ഉണ്ട് ഇത്.
ഉം, ഉം.
അതായത് ഇതിനെ ഡിസപ്പയർ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ സത്യസായി ബാബയുടെ മിറക്കിൾസിനെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും.
അതെ, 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 അതെ. അതെ, അതെ, അതെ.
സ്വാമി ഇങ്ങനെ കാണിച്ചു കാണിച്ചത് മാജിക്കാണെന്ന്. സത്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഇതിൽ ഒരു പന്ത്രണ്ടോ പതിനഞ്ച് പീസസ് കാണിക്കുന്നുണ്ട്.
ഉം.
പരലോകത്തുനിന്ന് അവർ മേശപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തുള്ള സ്പൂണുകൾ, നെക്ലേസ്, മാല, ഇത് വളരെ അലൗകികമായ വസ്തുക്കളായിരുന്നു അത് മുഴുവൻ. അത് കാണുമ്പോഴേ അറിയാം അത് മെറ്റൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അവരത് അതൊക്കെ വെറും സാമ്പിളാണ്. പക്ഷേ ഇത് ഒരു സ്പിരിറ്റല്ല ചെയ്യുന്നത്.
ഉം.
സ്കോൾ പരീക്ഷണത്തിന്റെ ഉദ്ദേശം ആയിരം പേരോളം ഒന്നിച്ച് നിന്നുകൊണ്ട് സംയോജിതമായി അവരുടെ എനർജി രൂപീകരിച്ചാണ് ഈ പറയുന്ന വസ്തുക്കളുണ്ടാക്കുകയും ഈ പറയുന്ന ഓരോ സ്പിരിറ്റിൻ്റെയും എന്താ പറയുക കോണ്ടാക്റ്റുകൾ നടത്തിയിട്ടുള്ളത്.
ഉം, ഉം.
കാരണം അവർക്ക് എനർജി വേണം. അവരുടെ എനർജി ലെവൽ കുറയ്ക്കണം.
ഉം.
ഫ്രീക്വൻസി ലെവൽ കുറച്ചിട്ട് പരി പരിമാണ കവാടം,
ഉം.
പരിമാണ ഡയമെൻഷണൽ ഡോർവേ കടന്ന് ഇങ്ങോട്ട് വരണം.
ഉം, ഉം, ഉം.
നമ്മൾ അവസ്ഥാന്തരം മരണമുണ്ടായി കഴിയുമ്പോഴത്തേക്കും പരിമാണ കവാടം കടന്ന് അങ്ങോട്ട് പോകും.
ഉം, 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 ഉം.
അപ്പോൾ നം നം അവർക്ക് നമ്മുടെ ലെവലിലേക്കുള്ള ഫ്രീക്വൻസിയിലേക്ക് വരണം. അതെങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങളതിന് തയ്യാറെടുത്തു, അടുത്ത പരീക്ഷണത്തിന് തയ്യാറെടുത്തോളാൻ പറഞ്ഞു.
ഉം, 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 ഉം.
ആ പരീക്ഷണത്തിന് the dome experiment എന്നാണ് അതിൻ്റെ പേര്.
ഓ.
ഇപ്പം ഈ അപ്പോട്ട്സിനെ നിർമ്മിക്കുന്നത് നമ്മുടെ പല യോഗിമാരും സിദ്ധികൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അവരുടെ ആത്മീയ ശക്തി അത്രയും ശക്തമാണെന്നുള്ളതാണ്.
അതെ, അതെ.
ഇവിടെ ഇവർ ആയിരം സ്പിരിറ്റിൻ്റെ ഒരു സംയോജിത രൂപമാണ്, സംയോജിത സൗൾ മെട്രിക്സ് എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
സംയോജിതമായിട്ടുള്ള ഫോർമേഷനാണത്. അവർക്ക് ഭൗതിക ശരീരമില്ലല്ലോ, അവരതുകൊണ്ട് സൂക്ഷ്മ ശരീരം ഉപയോഗിച്ച് അവർ സംയോജിച്ച് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം. അതെ.
പക്ഷെ ഓരോരുത്തരും ഓരോരുത്തരും സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ ഡോം എക്സ്പെരിമെൻറ്റ്, പിന്നെ ആലീസ് എക്സ്പെരിമെൻറ്റ്, അങ്ങനെ പലതുമുണ്ട്.
ഉം.
ഈ ഡോം എക്സ്പെരിമെൻറ്റിനെ കൂടി കൂടി പരാമർശിച്ചിട്ട് അടുത്ത എക്സ്പെരിമെൻറ്റിനെ കുറിച്ച് പറയാം. ഡോം എക്സ്പെരിമെൻറ്റിൽ ചെയ്തതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പരിമാണ കവാടങ്ങൾ ഭേദിച്ചു വന്ന കുറേ ആത്മാക്കളെ ഒരു ഡോം, മകുടം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത്, മകുടത്തിൻ്റെ തലേ ഭാഗത്ത് നിർത്തി.
അതെ, അതെ. ഉം.
ആത്മാവിന് ഇരിക്കാൻ സീറ്റൊന്നും വേണ്ട, അത് അതിന് എവിടെ വേണേലും നിൽക്കാൻ പറ്റും, അന്തരീക്ഷത്തിലൊക്കെ ആയിട്ട്.
ഉം. ഉം, ഉം.
എന്നിട്ട് അവിടെ ഒരു ഡാർക്ക് എൻവയോൺമെൻറ്റ്, അവിടെ ലൈറ്റൊന്നും പാടില്ല, അവിടെ ഡാർക്ക് എൻവയോൺമെൻറ്റ് കൊടുത്തിട്ട് blue light, yellow light, green light, ഇങ്ങനെ സെപ്പറേറ്റ് ഓരോ ലൈറ്റ് കൊടുത്ത് സാവധാനം അവരുടെ ബോഡി നിർമ്മിച്ചെടുത്തു.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ അതായത് ആത്മീയ ശരീരത്തിന് ഇവിടുന്നുള്ള ചില പ്രത്യേക ഫോട്ടോൺസ്, ഇപ്പോൾ ബ്ലൂ ഫോട്ടോ ഫോട്ടോണുണ്ട്, ഗ്രീൻ ഫോട്ടോണുണ്ട്. ഈ നമ്മൾ കാണുന്ന ഏഴ് നിറങ്ങൾ, I mean വെള്ള രശ്മി എന്ന് പറയുന്നതിന് അനേകം ഏഴ് നിറങ്ങളാണ് ഉള്ളത്.
അതെ.
ആ ഓരോ നിറങ്ങളും ഓരോ ഫോട്ടോണാണ്, ഓരോ ഫോട്ടോണിൻ്റെ എനർജി വ്യത്യാസം.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ആ അങ്ങനെ കൊടുത്ത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇവരുടെ ശരീരം നിർമ്മിച്ചു.
ഉം.
ഇതിനാണ് കായനിർമ്മിതി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതായത് ആത്മീയ പരീക്ഷണങ്ങൾ ഉപയോഗിച്ച് ശരീരം നിർമ്മിച്ചു. അപ്പോൾ ഈ ഡോം എക്സ്പെരിമെൻറ്റിൽ കൊണാൻ ഡോയിൽ എന്ന് പറയുന്ന ഷെർലക് ഹോംസ് നോവലിലെ ആ ഇൻവെസ്റ്റിഗേറ്റർ ഓദറിനെ വിളിച്ചു വരുത്തി.
ഓഥർ ഓഥർ. ഉം.
ഒരു മീശയൊക്കെയുള്ള ആ സെയിം നല്ല പുഷ്ടിയോട് പുഷ്ടി ശരീരമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ഹോഴ്സ് റൈഡറിനെ വരുത്തി.
ഉം. ഉം.
അതൊക്കെ ക്രോസ് ചെക്ക് ചെയ്തു, അങ്ങനെ ഒരു വ്യക്തി അവിടെ ജീവിച്ചിരുന്നോ എന്നുണ്ടെന്നുള്ളത്.
ഉം. ഉം.
അതൊക്കെ ശരിയാണെന്ന് വന്നു. ഇതല്ലാതെ മറ്റു പലരെയും കണ്ടു. പിന്നെ ഭാഗിക കായ നിർമ്മിതി എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ ഫേസ് മാത്രമേ ഉണ്ടാവുള്ളൂ, not completely formed face.
ഉം.
പിന്നെ പാർഷ്യൽ കൈ മാത്രം.
ഉം.
അങ്ങനെ ശരീരത്തിൻ്റെ ഏത് ഭാഗവും നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു.
ഉം.
ഇതൊക്കെ ആത്മീയ ശരീരങ്ങളായിരുന്നു.
ഉം.
അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കണം.
ഉം.
നമ്മുടെ പരമഹംസ യോഗാനന്ദയുടെ മുമ്പിൽ ബോംബെ റീജൻ ഹോട്ടലിൽ വച്ച് പ്രത്യക്ഷപ്പെടുന്നുണ്ട് പരമഹംസ യോഗാനന്ദയുടെ ഗുരു ആരാണ്?
ഉം. ഉം. ആ, അദ്ദേഹം യുക്തേശ്വർജി.
യുക്തേശ്വർജി പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ഉം.
അപ്പം പരമേശ്വര പരമഹംസ യോഗാനന്ദജി യുക്തേശ്വർജിയോട് ചോദിച്ചിട്ടുണ്ട്, പുരിയിൽ ഞാൻ ഇത് ചെയ്ത, ക്രിമേറ്റ് ചെയ്ത, സംസ്കരിച്ച എൻ്റെ ഗുരുവിൻ്റെ ശരീരമാണോ, എൻ്റെ ഗുരുവാണോ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്ന് വളരെ അന്തിച്ചുകൊണ്ട് ഈ റീജൻ ഹോട്ടലിൽ വെച്ച് ഉടനെ ചിരിച്ചുകൊണ്ട് യുക്തേശ്വർജി പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ് എന്ന്.
ഉം. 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 ഉം.
അങ്ങനെ നിങ്ങൾ രണ്ടാമത് ജനിക്കാനായിരുന്നു എന്തിനെന്നെ ഹിമാലയത്തിലേക്ക് പിന്നെയും പറഞ്ഞു വിട്ടു, എന്തിനെന്നെ?
ഉം.
അതിനൊക്കെ കുറേ ചോദ്യങ്ങളെല്ലാം ഉത്തരം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ആത്മീയ ശരീരത്തിലാണ് നിൽക്കുന്നത്, ഞാനിപ്പോൾ ആസ്ട്രൽ വേൾഡിൽ അവരുടെ ഗുരുക്കന്മാരായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു.
ഉം. ഉം.
ഒരു സംഭവം ഈ യോഗ ഇത് വായിക്കുമ്പോൾ സമ ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ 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 പറഞ്ഞു.
അതായത് അടക്കിയ അല്ലെങ്കിൽ സംസ്കരിച്ച ഒരു വ്യക്തി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ശിഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത്.
ഉം. അതെ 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 അതെ.
വേറൊരു കാര്യം പറയാമല്ലോ, നമ്മുടെ പൂന്താനം നമ്പൂതിരി ഉടലോടെ സ്വർഗത്തിൽ പോയി.
ഉം. ഉം. പോയി.
ഇതൊക്കെ ഇത്തരത്തിലുള്ള ആത്മീയ ശരീരങ്ങൾ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ബന്ധപ്പെട്ടതാണ്.
അങ്ങനെ വരുമ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അതെ അതെ അതെ. അതെ അതെ. പരമഹംസ യോഗാനന്ദന്റെ തന്നെ അവരുടെ ഒരു പുസ്തകമുണ്ട്, the second coming എന്ന് പറഞ്ഞിട്ട് ക്രൈസ്റ്റിനെ കുറിച്ച് ഉള്ളൊരു ബുക്കുണ്ട്.
ആ ഉണ്ട് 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 അത് ഞാൻ ഞാൻ എൻ്റെ ലൈബ്രറിയിലുണ്ട്, അത് ഞാൻ മാറ്റി വച്ചിരിക്കുക വായിക്കാൻ.
ആ ആ, ഉം. അതെ അതെ അതെ. ഉം.
അത് അപ്പോൾ കായനിർമ്മിതി എന്നുള്ളത് സാധ്യമാണെന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെ ഈ സ്കോൾ എക്സ്പെരിമെൻറ്റ് കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
അവരൊരു കാര്യം കൂടെ പറഞ്ഞു, മനുഷ്യർ മാത്രമല്ല സ്പിരിറ്റായിട്ട് വരുന്നത്, അമാനുഷരും സ്പിരിറ്റായിട്ട് വരുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പം ഞാൻ ആലോചിച്ചു, നമ്മുടെ ഗന്ധർവൻ, യക്ഷി ഇങ്ങനെയുള്ളവരൊക്കെ മനുഷ്യകുലത്തിൽപ്പെട്ടവരല്ല.
അതെ, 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 അതെ. ഉം. ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ വെറുതെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് ഇനി തള്ളണോ?
അപ്പൊ എം കെ രാമചന്ദ്രൻ സാറിന്റെ ഒരു പുസ്തകത്തില് ഒരു വിദേശിക്കുണ്ടായ അനുഭവം, അദ്ദേഹം ഈ പറയുന്ന ഗന്ധർവ ലോകത്ത് പോയത് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖനായ സിനിമാ സംവിധായകന്റെ വാക്കുകളിലൂടെ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ
അപ്പൊ എപ്രകാരത്തിലാണ് ഗന്ധർവ ലോകത്തിൽ എത്തപ്പെട്ടതെന്നുള്ളത്.
ഉണ്ട് ഉണ്ട്. അമാ അമാനുഷരായിട്ടുള്ളവർ.
അമാനുഷർ. അതെ, അതെ,
ഈ അമാനുഷനായിട്ടുള്ളവർക്ക് ബയോമോളക്യുലർ ശരീരമല്ല ഉള്ളത്.
അതെ, അതെ, അതെ,
അവർക്ക് വേറൊരു രീതിയിലുള്ള ഫോർമേഷനാണ്, വേറൊരു ഇൻ്റലിജൻസ് ഉണ്ട്, ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളവരുണ്ട്.
അതെ, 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 അതെ.
ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്കോൾ എക്സ്പെരിമെൻറ്റ് പറയുന്നത്.
ടൈം ആയതുകൊണ്ട്. ഉം, ഉം.
അടുത്ത ഇൻ്റർവ്യൂവിൽ മറ്റു കാര്യങ്ങൾ പറയാം.
ഉം, ഉം, അതെ. അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു സാർ, നമ്മൾ ആ ഭാഗം പെട്ടെന്ന് ഇതായി പോയെന്തോ.
Thank you. ആ
ആ, അല്ല സാർ, ഞാൻ പറയാൻ വന്നത്, ഇപ്പൊ നമ്മള് ഒരു ഡേറ്റിക്ക് നമ്മൾ ഇത് വെക്കുമ്പോഴേ, നമ്മൾ പ്രസാദം വെക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ പ്രസാദം നമ്മൾ വെച്ചത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
ആ
പക്ഷെ അതിൽ സാറി പറഞ്ഞ കണക്ക് ഒരു മറ്റൊരു ലെവലിലുള്ള ഒരു സ്വാംശീകരണമാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാമല്ലോ അല്ലേ? അതായത് ഈ ഒരു ഏഹ്, മറ്റൊരു തലത്തില്
അത് അത് ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് സംഭവിക്കുന്നുണ്ടെന്ന്.
ആ എനർജി വൈസ് ആയിട്ടുള്ള ഒരു റിസപ്ഷൻ നടക്കുന്നു. ആ ഒറിജിനൽ സാധനം അവിടെ ഇരിക്കുന്നു, പക്ഷെ അതിന്റെ എസൻസ് മാത്രം.
അതായത് അതുപോലെ ഈ കർക്ക കർക്കിടക വാവിന് ഈ ഭക്ഷണമൊക്കെ വയ്ക്കാറുണ്ട് പൂർവികർക്ക്.
ആ അതെ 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 അതെ.
പക്ഷെ അതൊക്കെ ഡിസപ്പിയർ ചെയ്യുന്നു എന്ന് ഇങ്ങനെ കേൾക്കുന്നു. അതെങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇതേവരെ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ പോയിട്ടില്ല.
ആ
പിന്നെ ഞാനിവിടെ വിദേശത്ത് നിന്ന് വന്നപ്പോൾ ഇവിടെ ഈ ഗണപതി പാല് കുടിക്കുന്നതിനെക്കുറിച്ച് വലിയൊരു കോൺട്രവേഴ്സി വന്നിരുന്നു, അതെങ്ങനെ ഡിസപ്പിയർ ചെയ്യുന്നു.
ആ അതെ. ഉം.
പക്ഷേ ഇതൊന്നും ഇപ്പോൾ തൽക്കാലം തള്ളാനായിട്ട് ഞാൻ തയ്യാറല്ല. ഇതൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ്.
ഓ great sir, great great great.
ഒരു ശാസ്ത്രീയ മനസ്സ് ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശാസ്ത്രം ഒരു തുറന്ന ഒരു ഒരു പാത്രമായിരിക്കണം.
ശരി ശരി സാർ, ശരി.
നമ്മൾ വിവിധ അനുഭവങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ള ഒരു നിഷ്പക്ഷ മനസ്സുണ്ടായിരിക്കണം.
അതെ അതെ അതെ
ഇത് വെറും അന്ധവിശ്വാസമൊന്നും അത് പുച്ഛിച്ച് തള്ളി മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. കാരണം കാരണം അനേകായിരം ജനങ്ങളുടെ അനുഭവങ്ങളാണ് പറയുന്നത്.
അതെ അതെ.
അതിലൊരു പക്ഷേ അമ്പത് അറുപത് ശതമാനവും തെറ്റായ കാര്യങ്ങളാണെങ്കിലും ഏതാനും പെർസെൻറ്റേജ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടേണ്ടതുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. പക്ഷെ അതിന് നിലവിൽ ശാസ്ത്രത്തിന് ശാസ്ത്രീയ പിന്തുണയൊന്നുമില്ല, മാത്തമാറ്റിക്കൽ മോഡൽസ് ഇല്ല, തിയറി ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഹാർഡ് ഡേറ്റ സമാഹരണത്തിൽ കൂടി ഇതിനൊരു സാധുത കൊണ്ടുവരാം.
കൊണ്ടുവരാൻ പറ്റും.
കാരണം ആയിരം പേരിൽ നാനൂറ് അഞ്ഞൂറ് പേർക്ക് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കണക്കിലെടുക്കണ്ടേ?
ഉം. അതെ സാർ, അതെ അതെ
അപ്പോൾ അതൊരു മാനുഷികാനുഭവം ആണെന്ന് നമ്മൾ തീരുമാനിക്കണ്ടേ? അപ്പോൾ അതിന് ഒരു നിദാനമായിട്ടുള്ള പ്രക്രിയ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഹൈപ്പോത്തിസിസ് ഉണ്ടാക്കണ്ടേ?
അതെ.
ആ ഹൈപ്പോത്തിസിസ് പിന്നെ ടെസ്റ്റ് ചെയ്ത് പരീക്ഷണങ്ങൾ ഉണ്ടാക്കണ്ടേ?
ഡെഫിനറ്റ്ലി. അതെ.
അതൊക്കെ സയൻസിൻ്റെ ഉദ്യോഗമാണ് ആത്മീയ പരീക്ഷണങ്ങളിൽ. അപ്പം നന്ദി.
ആ, അല്ല സാർ, നമുക്ക് അടുത്ത സെഷനിൽ ഇരിക്കാം. ഇപ്പൊ തൽക്കാലം എന്തായാലും ഈ പുസ്തകം ബുക്ക് സാർ കാണിച്ചായിരുന്നോ?
ആ ഇത് കാണിച്ചില്ലേ? ഇത് അടുത്തതിൽ പറയാം, അതാ നല്ലത്.
ഞാൻ പറയാം, നമുക്കിത് പറഞ്ഞു വെക്കാം സാർ. കാരണം സാറിന്റെ കയ്യിരിക്കുന്ന പുസ്തകത്തിന്റെ പേര് മിറാക്കിൾസ് ഇൻ the Storm എന്നാണ്.
ആ ആ ആ
അതായത് കൊടുങ്കാറ്റിൽ നടക്കുന്ന അല്ലെങ്കിൽ കൊടുങ്കാറ്റിലെ അത്ഭുതങ്ങളാണ്. അപ്പൊ അത് വീണ്ടും നമുക്ക് കാത്തിരുന്ന് കാണാം ബാക്കിയുള്ള അത്ഭുതങ്ങൾ എന്താണെന്നുള്ളത്.
അതെ, രണ്ടായിരം രണ്ടായിരത്തി ഒന്നിലെഴുതിയ പുസ്തകമാണ്. മാക് മേസിയാണ്. ലക്സംബർഗ് പരീക്ഷണങ്ങളെന്നാണ് ഇതിൻ്റെ പേര്. ലക്സംബർഗ് പരീക്ഷണങ്ങൾ. അവിടെ മാഗി ഫിഷ് ബാക്ക് ദമ്പതികൾ നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളുടെ വിവരണങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു സംഭവവിപുലവും സ്ഫോടനാത്മകവുമായ ഇൻഫർമേഷനാണ് ഇതിൽ തന്നിരിക്കുന്നത്.
ആയിട്ടുള്ള
അപ്പോൾ വിവിധ കോണുകളിൽ കൂടി മരണശേഷമുള്ള നിലനിൽപ്പിനെ നമ്മുടെ ഈ ടോക്ക് കൊണ്ട് കുറേയൊക്കെ സാധൂകരിച്ചു എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്ക് വന്നിട്ടുള്ളത്. എല്ലാവരും, നിങ്ങൾ ആരും ഇതൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കണമെന്നില്ല. ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങി വായിച്ച് അതിനെ വിലയിരുത്തി പല സോഴ്സിൽ നിന്നും പല രീതിയിലും അതിനെ വിലയിരുത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഒരു കൺക്ലൂഷനിലെത്താൻ പറ്റും.
തീർച്ചയായും
ഒരു പക്ഷേ നിങ്ങളുടെ അവിശ്വാസം മാറി വിശ്വാസിയായി മാറി എന്ന് വരും.
മാറി. അതെ അതെ.
Thank you.
Okay sir, okay okay okay.
പോരെ?